ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കയ്പില്ലാതെ എങ്ങനെ pavakka curry തയ്യാറാക്കാമെന്ന് നോക്കാം. അതിന് ആവശ്യമായ സാധനങ്ങൾ: pavakka ഒരെണ്ണം, പുളി ചെറിയൊരുരുള, ഉള്ളി പത്തെണ്ണം ചെറുതായി അരിഞ്ഞത്, പച്ചമുളക് നാലെണ്ണം ചെറുതായി അരിഞ്ഞത്, കറിവേപ്പില ആവശ്യത്തിന്. ഒരു ചീനച്ചട്ടി ചൂടാവുമ്പോൾ ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം എടുത്തു വച്ചിരിക്കുന്ന കറിവേപ്പിലയും പച്ചമുളകും ചെറിയ ഉള്ളിയും ഇട്ട് ചെറുതായി വഴറ്റിയെടുക്കുക. ചെറുതായി വഴന്നതിന് ശേഷം അതിലേക്ക് pavakka യും ആവശ്യമായ ഉപ്പും ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ച് വേവിക്കുക. pavakka വേകുന്ന സമയം കൊണ്ട് എടുത്തു വച്ചിരിക്കുന്ന പുളി കുറച്ച് വെള്ളവും ഒഴിച്ച് പിഴിഞ്ഞെടുക്കാം. pavakka എല്ലാം വെന്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് പച്ചമണം മാറുന്നവരെ വഴറ്റിയെടുക്കാം. അതിലേക്ക് പിഴിഞ്ഞു വെച്ചിരിക്കുന്ന പുളിവെള്ളവും രണ്ട് തവി ശർക്കരപ്പാനിയും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. pavakka യിൽ പുളിയും മധുരവും പിടിച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇപ്പോൾ pavakka curry ഇവിടെ തയ്യാറായിരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.